എല്ലാവർക്കും ശ്രേയാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ഞാൻ കരുതിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്ന എല്ലാവരെയും. അപ്പം എന്താ ഇന്ന് ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവ എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് കുറേ പേര് കണ്ടു കാണും നേരത്തെ എക്സാമിൻ്റെ ഒക്കെ വീഡിയോ. അത് വട്ടയാത് ഞാൻ പറഞ്ഞായിരുന്നു, അത് എല്ലാവർക്കും കണ്ടു കാണുമല്ലോ. ഇന്ന് എന്തൊക്കെയായാലും വലിയ മൊട്ടയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറയാൻ വരുന്നത്. എക്സാമൊക്കെ കഴിഞ്ഞു, എനിക്ക് കുഞ്ഞതായിട്ടുള്ള മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസമേ ഉള്ളൂ. അതെന്താന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം പോയി അത് കണ്ടിട്ട് ഇത് കാണുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാണ്ടാവും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്മയ്ക്കാണെങ്കിൽ പെട്ടെന്നൊരു പനി വന്നു. പെട്ടെന്നല്ല, എന്നും ഉള്ളതാണിത്. എന്നും മെയിനായിട്ട് എൻ്റെ പപ്പയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇതിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഇന്നും ഇവിടെ പഠിത്തമായിരുന്നു കേസ്. എൻ്റെ പൊന്നേ, ഓ ആ ആ ഇ ഈ ഇറു എ അതിലെല്ലാം പഠിപ്പിക്കുകയായിരുന്നു. മലയാളത്തിൻ്റെ ആയിരുന്നു ഫുൾ വിഷയം. ഇന്ന് നാളെ ഏതിൻ്റെ ആണെന്നറിയാം, പടച്ചോനറിയാം എൻ്റെ ഭഗവതിയെ. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ ആനുവൽ ഡേ ഒക്കെ കഴിഞ്ഞായിരുന്നു? വലിയ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും എല്ലാവരുടെയും കഴിഞ്ഞു അല്ലേ? എനിക്കറിഞ്ഞൂടെ, ഇന്നലെ ആയിരുന്നു എൻ്റേത് കഴിഞ്ഞത്. അപ്പം എൻ്റേത് ഇന്ന് അവധിയാണല്ലോ. അപ്പം ഇന്നലെ കഴിഞ്ഞു, വലിയ പ്രോഗ്രാമായിരുന്നു. ഞാൻ പിന്നെ കരാട്ടെ ഒന്നുമല്ല ഗൈസ്, അവിടുന്ന് സ്റ്റേജിൽ കണ്ട കോപ്പിറൈറ്റ് അടിച്ചതാണ്. ഞാൻ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ കുഷ്കു കുഷ്കു എന്നോട് കാണിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ മേടിച്ചുകൊണ്ട് ചുമ്മാ ചാട ഇറക്കണമെന്ന് പറഞ്ഞു പപ്പയുടെ മമ്മയുടെ മുന്നിൽ. അപ്പം കാണിക്കുവാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തട്ടിയാൽ പോരെ, വേണമെന്ന് സീനില്ലല്ലോ, ആരൊന്നും പറയുന്നിട്ടൊന്നും വാങ്ങി തരൂല. നമുക്കാണെങ്കിൽ നമുക്ക് കുറേ ഈസി ട്രിക്ക് ഉണ്ട്, അതൊക്കെ വേറെ വീഡിയോ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇന്ന് നേരത്തെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരെല്ലാവരും ഒന്ന് പോയി കണ്ട് അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ സെക്കൻഡ് പാർട്ടിലോട്ട് വരാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അയ്യോ ഏത് വീഡിയോയാ ചേച്ചി പറഞ്ഞത് എന്ന് മനസ്സിലാവാണ്ടൊന്നും വരില്ല. പിന്നെ ഇത് വീഡിയോ പുതിയതായിട്ട് വരുന്ന കുറേ പേരുണ്ട്, എനിക്കറിയാം. അത് കുറേ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും പുതിയതായിട്ടൊക്കെ കാണുന്നവർ കുറേ ആയിട്ടുണ്ടാകും. നിങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴേക്കും എൻ്റെ ചിലപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് അത് വീഡിയോയുടെ നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തൊട്ട് എന്താണ് ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് പയ്യെ മനസ്സിലായിക്കോളും. പിന്നെയാണ് ഇത് വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കേണ്ടത്. എൻ്റെ ചെറിയ കോമഡിയാണ് എല്ലാത്തിലും, പക്ഷെ ഞാനത്ര കോമഡിയൊന്നും ഇല്ലെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഉണ്ടാക്കി ചിരിപ്പിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങൾ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതാണ് നിങ്ങൾ അവിടെ നിന്ന് ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ നല്ല രീതിയിൽ താല്പര്യമുണ്ടെന്ന് എനിക്ക് നല്ല രീതി അറിയാം. ചേട്ടന്മാർക്കും ചേച്ചിമാരും എല്ലാവർക്കും ടൈമുള്ള ടൈമിലല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ കാണാനൊന്നും പറ്റത്തില്ല എന്ന് എനിക്കറിയാം, വിശ്വാസമുണ്ട്.
അതുകൊണ്ടൊക്കെയാണ് നിങ്ങളൊക്കെ ടൈം വരുന്ന ടൈമിൽ ടൈം രീതിയിൽ അങ്ങ് കണ്ട് വിട്ട് വിട്ട് അങ്ങ് പോയാൽ മതി. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ അമ്മയുടെ ഫ്രണ്ട് ചേച്ചിയൊക്കെ പറഞ്ഞു എന്നെ നല്ല രീതിയിലൊക്കെ ഫ്രണ്ടാക്കി. ആൻറ്റി പറഞ്ഞു നല്ല രീതിയിലാണ് ഞാൻ ബ്ലോഗൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മൂന്നാല് വീഡിയോ കണ്ടുള്ളൂ, അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു. അതേ രീതിയാണ് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ എല്ലാം കണ്ട് നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടണം കേട്ടോ. ഇപ്പം ഞങ്ങളുടെ വീഡിയോ ഇത് വരുന്നത് എന്താണെന്ന് അറിയൂടാ. ക്രിസ്മസിൻ്റെ എല്ലാ ആനുവൽ ഡേ ഒക്കെ കഴിഞ്ഞിട്ടിപ്പോൾ 41 ഡേയ്സ് ആയി, ഡേയ്സ് അല്ല ഇയറായി. അപ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് സ്കൂളിൽ പഠിക്കാൻ പോയത്. എന്നാലും എനിക്ക് ഭയങ്കര ഫ്രണ്ട്സൊക്കെ കിട്ടി. അത്രയേ ഉള്ളൂ. ബൈ.